ഇത് നമ്മുടെ athachakka യാണ്. നല്ല ധാരാളം കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ എത്ര എണ്ണം ഉണ്ടായേക്കണേന്ന് നോക്കി. ഇത് കാര്യമായിട്ട് ഒരു പരിചരണവും വേണ്ട. നമ്മൾ ഒന്ന് ഒരുവിധം കൊള്ളാവുന്ന വളക്കൂറുള്ള മണ്ണിൽ വെച്ച് കൊടുത്താൽ ധാരാളം ഫ്രൂട്ട് ഉണ്ടായി കിട്ടും.
ഇതിൻ്റെ ഇല ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഇല വരുന്നത്.
സൂര്യപ്രകാശം എത്ര കിട്ടുന്നോ അതിനനുസരിച്ച് ഫ്രൂട്ട് കൂടുതലായിരിക്കും. അത്യാവശ്യം വളക്കുറവ് ഉള്ള മണ്ണാണെങ്കിൽ നമ്മൾ ജൈവവളം ഇട്ട് കൊടുത്താൽ ധാരാളം കായ്കളുണ്ടായി കിട്ടും. സൺലൈറ്റ് കുറവാണെങ്കിൽ നമുക്ക് കായ്ഫലവും കുറയും, അതുപോലെ ചെടി ഒരുപാട് വളർന്നു പോകും. അതിനെവിടെ സൂര്യപ്രകാശം കിട്ടുമെന്ന് നോക്കിയാൽ അതിങ്ങനെ വളർന്നു പോകും, കായ്ഫലം കുറവായിരിക്കും. അപ്പോൾ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കായ്കളുണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ പറിച്ചെടുക്കാനും ഒക്കെ സൗകര്യം കാര്യങ്ങളും. അല്ലെ, റൊളീനിയ ആദ്യമായിട്ട് കായ്ച്ച് ഫ്രൂട്ട് തന്നിരിക്കുന്നതാണ്. ഇത് ശരിക്കും 1.5 വർഷമായ ചെടിയാണ്. ഇതിന് വലിയ പരിചരണമൊന്നും കൊടുക്കണ്ട. അത്യാവശ്യം ജൈവവളം കാര്യങ്ങളും കൊടുത്ത് ആവശ്യത്തിന് സൂര്യപ്രകാശവും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഫ്രൂട്ട് ഉണ്ടായി കിട്ടും. നല്ല ടേസ്റ്റി ഫ്രൂട്ടാണ്. നമ്മുടെ athachakka യുടെ ഫാമിലിപ്പെട്ട ഒരു സംഭവം തന്നെ. അതെ, നല്ല പഴുത്ത് വരുമ്പോൾ ഇത് ശരിക്കും നല്ല യെല്ലോ കളറായി വരും.
പിന്നെ നമ്മളൊന്ന് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിച്ചാൽ മതി, സൂപ്പർ ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ റൊളേനിയ ഫ്രൂട്ട്.
അതെ,
ഇത്ര വലിപ്പത്തിലേക്കായിട്ടുണ്ട്.
ഇതൊരു 1.5 വർഷം കൊണ്ട് കായ്ച്ച് കിട്ടുന്ന ചെടിയാണ്. ഇത് നമ്മുടെ അർത്തുങ്കൽ ഫാമിലെ അബിയുവാണ്. 2 ചെടിയുണ്ട് ഇവിടെ. അതിൽ ചെറിയ ചെടിയാണ് ഇതെങ്കിലും നിറച്ച് പൂത്തേക്കാണും. ഈ തവണ നമുക്ക് കായ് പിടിച്ച് കിട്ടുകയും കാര്യങ്ങളും ചെയ്യും. കഴിഞ്ഞ തവണ പൂത്ത് പോയതാണ്, ഈ തവണ കായ്ഫലം കിട്ടും.
ഇതിൻ്റെ പൂക്കൾ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ?
എല്ലാ കമ്പിലും ചെറിയ കമ്പുകളിൽ വരെ പൂവാ.
സ്റ്റീഫൻ ചേട്ടൻ അപ്പുറത്ത് നിൽക്കുന്നതും ഒരു അബിയു തന്നെയാണ്.
അതിലും നിറയെ പൂവുണ്ട്. മുകളിലൊക്കെ കണ്ട
അതിലുമൊക്കെ നിറയെ കണ്ട ആ കൊമ്പിലൊക്കെ നിറയെ പൂത്തിട്ടുണ്ട്.
ഏയ്
ഇതിലൊക്കെ ഉണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്.
നിറച്ച്. ഇത് loovikka എന്ന് പറയും. നിറയെ ഉണ്ട് ഇത്, നിറച്ച് പഴുത്ത്. ഇത് കണ്ട, ഇത് നമുക്ക് അച്ചാറിടാം, ഉപ്പിലിടാം. ഉപ്പിലിട്ട സൂപ്പർ സംഭവമാണ്. ലേശം തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഊണ് കഴിക്കുമ്പോൾ ചാറ് കയറിയില്ലെങ്കിൽ ചാറായിട്ട് ഉപയോഗിക്കും. സ്റ്റെഫിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണത്. ഞങ്ങൾ ധാരാളം ഉപ്പിലിട്ട് വയ്ക്കും. എന്നിട്ടിത് ഒരു കുറച്ചെടുത്തിട്ട് തേങ്ങാപ്പാലും ചേർത്ത് ശരിയാക്കി എടുത്ത ലേശം ഉള്ളി ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ബഹു ടേസ്റ്റിയാണ്.
സ്റ്റെഫിനി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഇത് ഉണ്ടാക്കൽ ഇത്തിരി കുറവാണല്ലേ?
മധുരമല്ല, പുളിയാ.